കാമുകൻ വെടിവെച്ചു കൊന്ന രാധാകൃഷ്ണന്റെ ഭാര്യയെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴി എണ്ണിക്കൊണ്ടിരിക്കുകയാണ്, അതായത് ജയിലിലാണുള്ളത്. അപ്പോൾ ഈ മിനി നമ്പ്യാരെ പറ്റിയിട്ട് കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആരാണ് mini nambiar, എന്താണ് മിനി നമ്പ്യാരുടെ ഉദ്ദേശം എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടി കിട്ടിയിട്ടുണ്ട്. അതായത് mini nambiar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാധാകൃഷ്ണനെ കാട്ടിയും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉന്നത പദവി വഹിക്കുന്ന ഒരു സ്ത്രീയാണ്. കൃത്യമായി പറഞ്ഞാൽ ബി ജെ പിയുടെ ഒരു ജില്ലാ നേതാവ് തന്നെയാണ് ഈ mini nambiar എന്ന് പറയുന്ന സ്ത്രീ. അത് മാത്രവുമല്ല, കഴിഞ്ഞ ഇലക്ഷനിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച ഒരു സ്ത്രീ തന്നെയാണ്. അപ്പോൾ ഈ രാധാകൃഷ്ണനെ കാട്ടിയും കുറച്ച് പിന്നെ വലിയ നേതാവാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് സൗന്ദര്യം വന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഫോളോവേഴ്സ് കൂടി. അതുപോലെ ഫേസ്ബുക്കിൽ നിന്നും അവിടെ നിന്നൊക്കെ കുറച്ച് പൈസ വരാൻ തുടങ്ങി. അപ്പോഴാണ് ഈ മിനി നമ്പ്യാർക്ക് മനസ്സിലായത് തൻ്റെ ഭർത്താവിന് താൻ ഉദ്ദേശിക്കുന്ന അത്ര സൗന്ദര്യമില്ല, അതായത് അയാൾക്ക് വയസ്സായിരിക്കുന്നു, പത്തമ്പത്തിനാല് വയസ്സായിരിക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ആ ഒരു ഇതൊന്നുമില്ല ഇപ്പോഴേ. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഇനി ആരെയെങ്കിലും വേറെ നോക്കാം എന്ന് കരുതിയുമ്പോഴാണ് ഈ സന്തോഷ് എന്ന് പറയുന്ന കാമദേവൻ, അതായത് ഈ സ്കൂൾ ഗ്രൂപ്പിലുള്ള ഈ എല്ലാവരുടെയും കാമദേവൻ എന്ന് അറിയപ്പെടുന്ന സന്തോഷ്, കല്യാണം കഴിച്ചിട്ടില്ല, ഒറ്റ തടിയാണ്, എല്ലാവർക്കും സ്നേഹം മാത്രം കൊടുക്കലാണ് സന്തോഷിൻ്റെ പണി, വേറെ ഒരു പണിയുമില്ല. അങ്ങനെ സന്തോഷുമായിട്ട് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mini nambiar അറിഞ്ഞുകൊണ്ട് ഭർത്താവിന് ഒരുപാട് ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ആ ഒരു ഭർത്താവ് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന അയാളുടെ ആ ഒരു മനസ്സ്, ആ ഒരു സ്ഥിതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്താ വെച്ചാൽ സ്വന്തം ഭാര്യ ഏത് ഏതെല്ലോ സ്ഥലത്ത്, അതായത് ഹോട്ടൽ റൂമിലൊക്കെ ചെന്നിട്ട് ഇവൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുന്നത്, അതുപോലെ ഇവളുടെ മടിയിൽ തലവെച്ച് കിടക്കുന്നത്, അത് മാത്രവുമല്ല ഇവർ തമ്മിൽ ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ രാധാകൃഷ്ണന് തന്നെ അയച്ചു കൊടുക്കുമ്പോൾ ഭർത്താവ് എന്നുള്ള നിലയിൽ ആ ഒരു മനുഷ്യൻ അനുഭവിച്ച വേദന, അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സന്തോഷിൻ്റെ പ്ലാനിങ് ആയിരുന്നു. അതായത് സന്തോഷിൻ്റെ പ്ലാനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഈ ഭർത്താവും ഭാര്യയും കൂടിയിട്ട് തെറ്റിപ്പിരിയണം. അതായത് ഈ മിനിയും അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, മിനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അല്ലാതെ മിനി അവിടെ നിന്ന് കൊടുത്തിട്ടല്ലേ ഫോട്ടോ ഉണ്ടായത്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞാൽ രാധാകൃഷ്ണൻ ഭയങ്കര മാനസിക സമ്മർദ്ദത്തിൽ തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും പോലെ തന്നെ രണ്ട് മക്കളുണ്ട്, ആ മക്കളുടെ ഭാവി എന്താകും, അതുമാത്രവുമല്ല താൻ പിന്നെ എന്തെങ്കിലും തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ തൻ്റെ മക്കളെ ആര് നോക്കും എന്നുള്ള ഒരു ആദി രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പല തരത്തിലുള്ള ഫോട്ടോ അയച്ചു കൊടുത്തു. പക്ഷേ രാധാകൃഷ്ണൻ എന്ന് പറയുന്നയാൾ ഒന്ന് വഴക്ക് പറഞ്ഞു എന്നല്ലാതെ, ചെറിയ വഴക്കുകളല്ലാതെ ഒരു വലിയ വഴക്കിലേക്കൊന്നും രാധാകൃഷ്ണൻ പോയിട്ടില്ല. കാരണം രാധാകൃഷ്ണന് മനസ്സിലായി ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട് തന്നെ നിൽക്കുകയാണ്. ഏതായാലും നിൽക്കട്ടെ, ഏതായാലും ജീവിതം ഇനി കുറച്ച് കാലം കൂടി കഴിഞ്ഞാൽ മക്കൾ വലുതാകും, അവറ്റകൾക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാം എന്നുള്ള തീരുമാനത്തിൽ തന്നെ ആയിരിക്കണം രാധാകൃഷ്ണൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു നല്ലൊരു സ്നേഹമുള്ള ഒരു കുടുംബനാഥൻ തന്നെയാണ്. അതായത് തൻ്റെ വീട്ടിൽ ഇതുപോലൊരു വിഷജന്തുവിനെ അയാൾ തന്നെയാണ് വളർത്തിയത് എന്നുള്ളതാണ്. അയാളുടെ ചോറാണ് കൊടുത്തിരിക്കുന്നത്. അതുമാത്രവുമല്ല അയാൾ അധ്വാനിച്ചു കൊണ്ടുവരുന്ന കൊണ്ടുവന്നിരുന്ന ആ പൈസ കൊണ്ട് പുതിയൊരു വീട് വെക്കുന്നുണ്ടായിരുന്നു. ആ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് ഒരുപാട് പൈസ ഈ സന്തോഷ് എന്ന് പറയുന്ന ഈ കാമദേവന് ഇവൾ എടുത്തു കൊടുത്തു എന്നുള്ളതാണ്. ഈ ഉളുപ്പില്ലാത്ത സ്ത്രീ, അതാ അതേ എനിക്ക് പറയാനുള്ളൂ. അതായത് വലിയ കൊണാണ്ടറാണെന്നാണ് പറയുന്നത്, വലിയ പാർട്ടിയുടെ കൊണാണ്ടറാണ് എന്നൊക്കെ പറയുന്ന ഈ വൃത്തികെട്ട സ്ത്രീ ഉണ്ടല്ലോ, ഈ സ്ത്രീ ചെയ്തൊരു വലിയ ചതിയാണ്. ഈ മനുഷ്യൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ യാതൊരു വിലയുമില്ലാതെ അവന് പല പണികളും അവനെ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് അവന് കൊണ്ട് കൊടുത്തു, അവൻ്റെ വായിൽ ഉരുട്ടി കൊടുത്തു എന്നുള്ളതാണ്. പിന്നെ ഈ പിന്നെ സ്ത്രീയെ കുറച്ച് എന്താ പറയുക, ഈ രാധാകൃഷ്ണൻ കുറച്ച് വഴക്കും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അവരുടെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സന്തോഷ് തന്നെയാണ് കാരണം. അപ്പോഴും സന്തോഷിൻ്റെ അടുത്ത ഡയലോഗ്, എൻ്റെ പെണ്ണിനെ തൊട്ട് കഴിഞ്ഞാൽ വിവരമറിയുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു ഭർത്താവിനോടാണ് പറയുന്നത് അയാളുടെ ഭാര്യയെ ഒന്നും പറയാൻ പാടില്ല, എൻ്റെ പെണ്ണിനെ തൊട്ട് കഴിഞ്ഞാൽ. അതായത് ഇവൻ്റെ പെണ്ണായിട്ട് അവൻ അന്നേ അംഗീകരിച്ചിരിക്കുന്നത്. അതിന് പോലും ഈ mini nambiar എന്ന് പറയുന്ന ഈ സ്ത്രീ ഉണ്ടല്ലോ, അത് പിന്നെ എന്താ പറയുക, അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്തില്ല. ആ എല്ലാ സപ്പോർട്ടും സന്തോഷിന് കൊടുക്കുകയാണ് ചെയ്തത്. അതായത് സന്തോഷിന് അവിടെ പൂർണ്ണ സ്വാതന്ത്ര്യമായിരുന്നു. സന്തോഷ് വിളിച്ചെടുത്തൊക്കെ ഈ സ്ത്രീ പോകുമായിരുന്നു. പക്ഷേ ഭർത്താവിനോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളുകളായിട്ട് ഈ സ്ത്രീക്ക് അല അകൽച്ച തന്നെയാണ്. അതായത് ഭർത്താവും മൈൻഡ് ചെയ്യില്ല. ഭർത്താവിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മക്കൾക്കാരും ഇല്ലാതായി പോകില്ലേ, അതിഥികൾക്കൊരു വീടും കാര്യങ്ങളൊക്കെ വേണ്ടേ. അതിഥികൾക്ക് മാത്രമല്ല കേട്ടാ, അതായത് ഈ mini nambiar എന്ന് പറയുന്ന ഈ ഇതിൻ്റെ അമ്മയ്ക്ക് താമസിക്കാൻ വരെ നല്ലൊരു വീടില്ല. അതുവരെയാണ് ഈ മനുഷ്യൻ എടുത്തു കൊടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു പത്തിരുപത് വർഷം മുമ്പ് ഈ കണ്ണൂർ ജില്ലയിലെ മറ്റൊരു പ്രദേശത്ത് നിന്നാണ് ഈ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഈ നാട്ടിലേക്ക് വരുന്നത്. ആ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഭയങ്കര പ്രിയങ്കരൻ തന്നെയാണ്. അതായത് ഉത്സവത്തിനായാലും എവിടെയായാലും അയാളുടെ രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ ബി ജെ പി ആണ്. അപ്പോൾ ബി ജെ പിൻ്റെ ആ ഒരു ചെറിയൊരു പ്രവർത്തകനാണ്. ഞാൻ പറഞ്ഞല്ലോ, അതിനെക്കാട്ടിയും വലിയ പ്രവർത്തകയാണ് ഈ സ്ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പല തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബം ശരിക്കും നശിപ്പിച്ചത് ഈ സന്തോഷാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിനി തന്നെയാണ്. പിന്നീട് ഈ മരിക്കുന്നതിൻ്റെ അന്ന് അതായത് എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ച് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് മിനിയാണെന്നാണ് പറയുന്നത്. ഈ തോക്ക് കൊണ്ടുവന്നതും അതുപോലെ തോക്ക് വെച്ചതും തോക്ക് കൊണ്ട് വെടിവെച്ച് കൊല്ലും എന്നുള്ളതും കൃത്യമായിട്ട് അറിയാമായിരുന്നു. നിങ്ങൾ കാര്യം ആലോചിച്ച് നോക്കണം. അതായത് പത്ത് ഇരുപത്തിരണ്ട് വർഷം തൻ്റെ കൂടെ നിന്ന ആ ഒരു ഭർത്താവിനെ ഒരു വിലയുമില്ലാതെ കൊല്ലാൻ വേണ്ടിയിട്ട് എന്നിട്ട് ഇവള് പറയുകയാണ്, അഥവാ ചത്തില്ലെങ്കിലോ, വെടിവെച്ചിട്ട് ഇവൻ ചത്തില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ഇവള് ചോദിക്കുകയാണ്. അപ്പോഴവൻ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ കുത്തിക്കൊല്ലുന്നു. അങ്ങനെ അവൻ്റെ ചെലവിൽ അവൻ വാങ്ങിച്ചു കൊണ്ട് കൊടുത്ത ചായപ്പൊടിയും പാലും ഉപയോഗിച്ചിട്ട് ചായ പോലും ഇവന് വെച്ചു കൊടുത്തു. ആർക്ക്? ഈ കൊലയാളിക്ക്. ഈ രാധാകൃഷ്ണൻ എന്ന് പറയുന്നയാൾ കഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ട് കൊടുത്ത ആ സാധനം കൊണ്ടാണ് ഇവന് ചായ വരെ വാങ്ങി വെച്ചു കൊടുത്തത് എന്നുള്ളതാണ്. അതിനുശേഷം ദാ ഭർത്താവ് ഇതാ ഇന്ന സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്, കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ആര്? ഈ ഭാര്യ എന്ന് പറയുന്ന സ്ത്രീ. ഇവർ രണ്ട് മക്കളുടെ, അതായത് ഈ സ്ത്രീ പ്രസവിച്ചു എന്ന് പറയുന്ന, ഈ അപരാധി പ്രസവിച്ചു എന്ന് പറയുന്ന രണ്ട് മക്കളുടെ അച്ഛനെ കാണിച്ചു കൊടുക്കുകയാണ്. ആലോചിച്ച് നോക്കണം, ഇങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? അപ്പോൾ എൻ്റെ അഭിപ്രായത്തിന് ഈ ലോകത്ത് തന്നെ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ഈ mini nambiar എന്ന് പറയുന്നത് തന്നെയാണ്. ആ പിള്ളേരോട് എനിക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും ഈ തള്ളയായിട്ട് നിങ്ങൾ ഇനി കൂട്ടുകൂടരുത്. കാരണം എന്താ വെച്ചാൽ അത്രയും നികൃഷ്ടമായ ജീവി ഇതിങ്ങനെ പുഴുത്തിട്ട് ചാകണമെന്നേ ഞാൻ പറയുള്ളൂ പറഞ്ഞു. അതായത് ഇതിങ്ങനെ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഇപ്പോൾ ഇനിയിപ്പോഴേ രണ്ടാൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ജയിലിൽ ഇങ്ങനെ സുഖമായിട്ടുണ്ടതെന്ന് ജീവിക്കാം. ഇനി ഇതൊക്കെ കഴിഞ്ഞു വരുമല്ലോ, കഴിഞ്ഞ് വന്നിട്ട് ഇതിന് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പുഴുത്തിട്ട് ചാകണമെന്നേ എനിക്ക് പറയാനുള്ളൂ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ രാധാകൃഷ്ണനെ വെടിവെക്കുന്നു. വെടിവെച്ച് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും അപ്പപ്പോൾ അറിയിക്കുന്നുണ്ട് മിനി എന്ന് പറഞ്ഞവള് ആള് ഇത്രമാത്രം ഒരു ക്രൂരതയായൊരു സ്ത്രീ തന്നെയാണ് അത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ഇയാൾക്ക് കുറച്ച് വയസ്സായി, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ വയസ്സായി കഴിഞ്ഞാൽ പിന്നെ വേണ്ട, പിന്നെ ഈ ഒരു ഇതുണ്ടാവുമല്ലോ, എന്താ വെച്ചാൽ നമുക്ക് വേറെ ആരെങ്കിലും കിട്ടിയാൽ കൊള്ളായിരുന്നു, അതുപോലെ തന്നെ മറ്റവനെ കിട്ടിയാൽ കൊള്ളായിരുന്നു, ഇങ്ങനെയുള്ള കാമം തലക്ക് പിടിക്കുക എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ സ്ത്രീ. കുടുംബ ജീവിതത്തിന് യാതൊരുവിധ വിലയും കൊടുക്കത്തില്ല. കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, തൻ്റെ സുഖം മാത്രം, അത് മാത്രമേ വേണ്ടൂ, വേറെ ഒന്നും വേണ്ട എന്നുള്ള ഒരു സ്ത്രീ തന്നെയാണ് ഈ പിന്നെന്താ പറയുക മിനി എന്ന് പറയുന്ന സ്ത്രീ. കുറേ നാളുകളായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വിചാരിച്ചെന്താ വെച്ചാൽ തെളിവൊന്നും ഇവരിലേക്ക് പോകത്തില്ല, ഏതായാലും രക്ഷപ്പെട്ടു എന്നൊക്കെ കരുതിയിരിക്കുകയാണ്. അത് മാത്രവുമല്ല, രാധാകൃഷ്ണൻ്റെ മൃതദേഹം കൊണ്ട് വന്നപ്പോഴുള്ള ആ ഒരു കരച്ചിലില്ലേ, എൻ്റെ മക്കളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ണൂർ ജില്ല തന്നെ കുലുങ്ങിപ്പോയൊരു കരച്ചിൽ തന്നെയായിരുന്നു. അമ്മാതിരി കരച്ചിലാണ് കരയുന്നത്. ആ ഒരു കുറിയൊക്കെ ഇങ്ങനെ മായ്ച്ചു കളയുന്ന ഒരു കുലസ്ത്രീ ഉണ്ടല്ലോ, അങ്ങനെയുള്ളൊരു കുലസ്ത്രീയായിരുന്നു അവിടുന്ന്. അമ്മാതിരി കരച്ചിലും ഇതൊക്കെ കേൾക്കുമ്പോൾ ജനങ്ങളെല്ലാം വിചാരിച്ചു അയ്യോ പാവം, എന്നാലും നോക്കറോ അവൻ്റെ ഒരു ഗതികേട് നോക്കറോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിന്നു. പിറ്റേന്ന് മുതൽ ചിത്രം മാറുമ്പോഴും പറയുന്നത് എനിക്കൊരു ബന്ധവുമില്ല എന്ന്. പോലീസുകാർ എല്ലാ തെളിവുകളും കൊണ്ട് നിരത്തിയിട്ട് അങ്ങ് പിടിച്ചങ്ങ് തൂക്കിയെടുത്തങ്ങ് കൊണ്ടുപോയപ്പോഴാണ് ഈ സ്ത്രീ ശരിക്കും പറഞ്ഞാൽ മുകളിലോട്ട് നോക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ്, അറിയാതെയൊന്നുമല്ല. ഈ സ്ത്രീക്കറിയാം കൃത്യമായിട്ട് ഞങ്ങളെ പിടിക്കുന്നറിയാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ നമ്മൾ ഇത് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഒരുമിച്ച് ജീവിക്കാം എന്നുള്ള ഇതിൽ തന്നെയായിരിക്കും. എന്തിനാണ് ഈ മനുഷ്യരെ കൊന്നുകളഞ്ഞത്? അതാണ് എനിക്ക് ഇപ്പോഴും വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. വേണ്ടെങ്കിൽ ഒഴിവായി പോയിക്കൂടെ? പക്ഷേ അപ്പോഴും സ്വത്തുണ്ടാവില്ലല്ലോ, അത് പേടിച്ചിട്ടാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ വിവരങ്ങൾ ഞാൻ അന്വേഷിക്കുന്നുണ്ട്, അതുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.